അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ കിതാബ് ത്വഹാറയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. കിതാബ് ത്വഹാറയിൽ ആദ്യമായി ബാബുൽ മിയാഹ് അത് കഴിഞ്ഞു. രണ്ടാമത്തെ ബാബ് ബാബു അൽ ആനിയ, വെള്ള പാത്രത്തെക്കുറിച്ചുള്ള അധ്യായം. ഇപ്പോൾ വെള്ളം കഴിഞ്ഞാൽ പിന്നെ ത്വഹാറത്തിനാവശ്യം പാത്രമാണ്. അതുകൊണ്ടാണ് അടുത്തതായി ഫിഖിൻ്റെ കിതാബുകളിൽ പാത്രത്തെക്കുറിച്ച് സാധാരണ പറയുന്നത്. മത്തിനാരെ കയ്യിലുണ്ടോ? ഒന്ന് വായിക്കോ. തുഫിൻ്റെ അടുത്തുണ്ടോ? ഒന്ന് വായിക്കോ.
فصل. كل إناء طاهر يباح اتخاذه واستعماله
മതി മതി. കുല്ലു ഇനാഇൻ താഹിരിൻ യുബാഹു ഇത്തിഖാദുഹു വസ്തിഅമാലുഹു. അടുത്ത വരി
إلا أن يكون ذهبا أو فضة أو مضبيا بأحدهما،
ഇല്ല അൻ യകൂന ദഹബൻ ഔ ഫിദ്ദതൻ ഔ മുദബ്ബബൻ ബി അഹദിഹിമ. കഴിഞ്ഞോ?
لكن تباح ضبة يسيرة من فضة لحاجة.
ലക്കിൻ യുബാഹു ദബ്ബത്തുൻ യസീറത്തുൻ മിൻ ഫിദ്ദത്തിൻ ലിഹാജ. അത്ര മതി. അപ്പോൾ ഈ മൂന്ന് സെൻറ്റൻസിലാണ് സെൻറ്റൻസിൽ പാത്രങ്ങളെക്കുറിച്ച് ആണ് പറയുന്നത്. ഒന്നാമത്തേത് ഒന്നാമത് പറഞ്ഞതാണ് യുബാഹു കുല്ലു ആനിയത്തിൻ താഹിറുൻ
كل إناء طاهر يباح.
കുല്ലു ആനിയത്തിൻ താഹിറുൻ യുബാഹു ഇത്തിഖാദുഹു വസ്തിഅമാലുഹു. ശുദ്ധമായ തഹാറത്തുള്ള താഹിറായ ഏത് പാത്രവും അനുവദനീയമാണ്. ഇത്തിഖാദുഹു വസ്തിഅമാലുഹു. എന്താണ് ഇത്തിഖാദും ഇസ്തിഅമാലും? ഇത്തിഖാദ് എന്ന് പറഞ്ഞാൽ പാത്രം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ പാത്രം നമ്മളെ വീട്ടിൽ എടുത്തു വെക്കുക, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. വസ്തിഅമാലുഹു അത് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഇത്തിഖാദും ഇസ്തിഅമാലും തമ്മിലുള്ള വ്യത്യാസം ഫുഖഹാക്കൾ ഫിഖിൻ്റെ കിതാബുകളിൽ പറയുന്നത്, ഇസ്തിഅമാൽ എന്ന് പറഞ്ഞാൽ മുബാശറ, നമ്മളത് തൊട്ട് പിടിച്ച് ഉപയോഗിക്കുക. ചിലർ പറയും ഇസ്തിഅമാലുഹു ലിമാ വുദിഅ ലഹു, എന്തിനു വേണ്ടിയാണോ ഈ വസ്തു ഉണ്ടാക്കിയിട്ടുള്ളത് അതിന് അത് ഉപയോഗിക്കുന്നതിനാണ് ഇസ്തിഅമാൽ എന്ന് പറയാം. ഇപ്പോൾ ഒരു കപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വെള്ളം കുടിക്കുന്നതിനാണ് ഇസ്തിഅമാൽ എന്ന് പറയാം. വേറെന്തെങ്കിലും ആവശ്യത്തിന് ഈ ഗ്ലാസ് ഉപയോഗിച്ചാലോ അതിന് ഇത്തിഖാദ് എന്നാണ് പറയാം. ഒരു അലങ്കാരത്തിന് വേണ്ടി ആ ഗ്ലാസ് നമ്മൾ ഷോക്കേസിൽ വെച്ചു, അപ്പോൾ അതിന് ഇത്തിഖാദ് എന്നാണ് പറയാം. അപ്പോൾ ഈ വസ്തുവിൻ്റെ ഉപയോഗം എന്താണോ അത് ചെയ്യുന്നതിനാണ് ഇസ്തിഅമാൽ എന്ന് പറയാം. അതല്ലാത്ത കാര്യങ്ങൾക്ക് ഈ വസ്തു നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാണ് ഇത്തിഖാദ് എന്ന് പറയാം. അപ്പോൾ താഹിറായ ഏതൊരു പാത്രവും അനുവദനീയമാണ്, ഒതു കൊടുക്കാനും അതുപോലെ തന്നെ അത് നമ്മുടെ വീട്ടിൽ എടുത്തു വെക്കുക എന്നുള്ളതൊക്കെ അനുവദനീയമാണ്.
ഇല്ല യകൂന ദഹബൻ ഔ ഫിദ്ദതൻ ഔ മുദബ്ബബൻ ബിഹിമ, സ്വർണവും വെള്ളിയും ഒഴികെ.
أن يكون ذهبا أو أو مضببا.
അപ്പോൾ ഇവിടെയാണ് കുറച്ച് വിശദീകരിക്കാനുള്ളത്. സ്വർണവും വെള്ളിയും ഒഴികെ. സ്വർണ്ണപാത്രത്തിലും വെള്ളിപ്പാത്രത്തിലും തിന്നാനോ കുടിക്കാനോ വുളൂ ചെയ്യാനോ പാടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മസാലകൾ. ഒന്നാമത്തെ മസാല, ഇപ്പോൾ സ്വർണവും വെള്ളിയും എന്ന് പറഞ്ഞാൽ വിലപിടിപ്പുള്ള വസ്തുക്കളാണ് അല്ലേ. അപ്പോൾ വിലപിടിപ്പുള്ള പാത്രങ്ങളെക്കുറിച്ച് മൊത്തത്തിൽ മൂന്ന് ഇനമായിട്ട് അതിനെ വേർതിരിക്കാൻ പറ്റും വിലപിടിപ്പുള്ള പാത്രങ്ങൾ. ഒന്ന് സ്വർണവും വെള്ളിയും, അല്ല വിലപിടിപ്പുള്ള പാത്രങ്ങളാണ് സ്വർണവും വെള്ളിയും. അപ്പോൾ വിലപിടിപ്പുള്ള പാത്രങ്ങളെന്ന് പറയുന്ന വർഗ്ഗത്തിനെക്കുറിച്ച് മൊത്തത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ മൂന്നായി വേർതിരിക്കാൻ പറ്റും. ഒന്ന് സ്വർണവും വെള്ളിയും, അത് ഹറാമാണ്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പാത്രം ഹറാമാണ്. രണ്ടാമത്തേത് വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ, സ്വർണ്ണം വെള്ളിയുമല്ല. ഇപ്പോൾ ഡയമണ്ടിൻ്റെ ഒരു പാത്രം ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മുത്തുകൊണ്ടുണ്ടാക്കിയ പാത്രം, അതിൻ്റെ ഹുക്കും എന്താണ്? അത് ജായിസാണ് എന്നതിൽ ഇജ്മാ ഉണ്ട്. സ്വർണ്ണം വെള്ളിയല്ലാത്ത വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ ജായിസാണ് ബിൽ ഇജ്മാ. ഇനി മൂന്നാമത്തേത് വിലപിടിപ്പുണ്ട്, അത് അതിൻ്റെ മെറ്റീരിയൽ കാരണമല്ല, അതുണ്ടാക്കിയ രീതി കാരണം, നല്ല ഒരു കമ്പനി ഇറക്കിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നല്ലൊരു ഫിനിഷിങ്ങുള്ള പാത്രമാണ്, അതിൻ്റെ പേരിൽ, ഡിസൈനിൻ്റെ പേരിൽ ഒക്കെ വിലപിടിപ്പുള്ള വസ്തു, അതോ അതും ജായിസാണ്. കാരണം ഡയമണ്ട് ജായിസാണെങ്കിൽ പിന്നെ ഇരുമ്പുകൊണ്ട് നല്ല ഭംഗിയിലൊരു പാത്രം ഉണ്ടാക്കിയാൽ അതെന്തായാലും ജായിസായിരിക്കും. അപ്പോൾ ഈ മൂന്ന് ഇനമാണ് വിലപിടിപ്പുള്ള പാത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പാടില്ലാത്ത എന്ത് മാത്രമാണ്? സ്വർണവും വെള്ളിയും. ഇനി ഈ സ്വർണവും വെള്ളിയും തന്നെ മൂന്ന് തരത്തിലുണ്ട് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഉപയോഗം. ഒന്ന്, തിന്നാനും കുടിക്കാനും ഉപയോഗിക്കുക. അല്ലെ, സ്വർണ്ണപാത്രവും വെള്ളിപ്പാത്രവും പാടില്ല എന്ന് പറഞ്ഞല്ലോ. ഈ പാടില്ല എന്ന് പറയുന്നത് അത് എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും പാത്രം പാടില്ല, അതിൽ തിന്നാനോ കുടിക്കാനോ പാടില്ല എന്നുള്ളതിൽ ഇജ്മാ ഉണ്ട്, തർക്കമില്ല. അപ്പോൾ ഇജ്മാ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ തെളിവ് നോക്കേണ്ട ആവശ്യം തന്നെയല്ല ശരിക്ക്. കാരണം എന്താ? ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫർദൂഹു ഇലല്ലാഹി വർ റസൂൽ, നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അള്ളാഹുലേക്കും റസൂലിലേക്കും മടക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അഭിപ്രായ വ്യത്യാസം ഇല്ലെങ്കിലോ മടക്കേണ്ടതില്ല. അപ്പോൾ മുസ്ലിം ഉമ്മത്തിൽ ഇജ്മാ ആയിക്കഴിഞ്ഞാൽ ആ വിഷയത്തിന് തെളിവ് നോക്കേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ പറയുന്നത് ഇജ്മാ ഖുർആനിനെയും സുന്നത്തിനേക്കാളും ശക്തമാണ്. അതിൻ്റെ അർത്ഥം ഒരിക്കലും ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും മുകളിലാണെന്നല്ല. ഇജ്മാ ഉണ്ടെന്ന് വന്നാൽ പിന്നെ ഖുർആനിലേക്കും സുന്നത്തിലേക്കും നോക്കേണ്ട ആവശ്യമില്ല. നോക്കിയാൽ തെളിവുണ്ടാവും അവിടെ, നോക്കിയാൽ ഒരു ആയത്തോ ഹദീസോ ഉണ്ടാവും, പക്ഷെ നോക്കേണ്ട ആവശ്യമില്ല ഇജ്മാ സഹീഹാണെങ്കിൽ. ചില ആൾക്കാർ വെറുതെ ഇജ്മാ ഉണ്ടെന്ന് പറയും, അങ്ങനെയല്ല. വിശ്വസ്തരായ ഇജ്മാ ഉദ്ധരിക്കുന്നതിൽ തസാഹുൽ കാണിക്കാത്ത, വിട്ടുവീഴ്ച കാണിക്കാത്ത കർക്കശക്കാരായ പണ്ഡിതന്മാർ ഇജ്മാ എന്ന് പറഞ്ഞാൽ പിന്നെ തെളിവ് നോക്കേണ്ടതില്ല.
പക്ഷേ ഇവിടെ തെളിവുണ്ട്, ഹദീസുണ്ട് ഈ വിഷയത്തിൽ. അതായത് ഇരുമ്പ് സ്വർണ്ണപാത്രത്തിലോ വെള്ളിപ്പാത്രത്തിലോ തിന്നരുത് കുടിക്കരുത് എന്നുള്ളതിന് ഇജ്മാ ഉണ്ട്, അതോടൊപ്പം തെളിവുണ്ട്. അപ്പോൾ ഇവിടെ ഇജ്മാ ഉണ്ടെന്ന് പറഞ്ഞത് ആരാണ്? ഇമാം ഇബ്നുൽ മുൻസിർ റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്. ഹദീസ് രണ്ട് ഹദീസുകളുണ്ട്, ബുഖാരിയിലും മുസ്ലിമിലും ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്. ലാ തശ്റബു ഫി ആനിയത്തി ദഹബി വൽ ഫിദ്ദത്തി വലാ തഅകുലു ഫി സിഹാഫിഹിമാ ഫഇന്നഹാ ലഹും ഫിദ്ദുനിയാ വലനാ ഫിൽ ആഖിറ. സ്വർണ്ണത്തിൻ്റെയോ വെള്ളിയുടെ പാത്രത്തിൽ തിന്നുകയോ കുടിക്കുകയോ ചെയ്യരുത്, അത് അവർക്ക് ദുനിയാവിലും നമുക്ക് ആഖിറത്തിലുമാണ്. അപ്പോൾ ആഖിറത്തിൽ സ്വർഗ്ഗത്തിൽ സ്വർണ്ണപാത്രത്തിൽ തിന്നും മുസ്ലിമീങ്ങൾ, അപ്പോൾ ദുനിയാവിൽ അത് കാഫിറുകൾ ഉപയോഗിക്കട്ടെ എന്നാണ് ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലും. മറ്റൊരു ഹദീസ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇതുപോലെ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അല്ലദീ യശ്റബു ഫി ഇനാഇൽ ഫിദ്ദ, വെള്ളിപ്പാത്രത്തിൽ കുടിക്കുന്നവൻ ഇന്നമാ യുജർജിറു ഫി ബത്നിഹി നാറ ജഹന്നം, അവൻ നരകത്തിലെ തീ തൻ്റെ വായി വയറ്റിലേക്ക് കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നരകത്തിലെ തീയാണ് അവൻ കുടിക്കുന്നത് എന്ന് സഹിഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തീറ്റയും കുടിയും കഴിഞ്ഞ് അതിനെപ്പറ്റി ചർച്ചയില്ല, മദ്ഹബുകൾക്കിടയിലോ പണ്ഡിതന്മാർക്കിടയിലോ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. രണ്ടാമത്തെ രൂപം, സ്വർണവും വെള്ളിയും ഉപയോഗിക്കുന്നതിൻ്റെ രണ്ടാമത്തെ രൂപം ഫി ഗൈരിൽ അക്ലി വശുർബ്, തീറ്റയും കുടിയുമല്ല. ഏതുപോലെ കൽ വുളു വനഹ്വിഹി, വുളു പോലെയുള്ള കാര്യങ്ങൾ, വുളു എടുക്കാൻ, കുളിക്കാൻ, വേറെ വെള്ളം കോരി ഒഴിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സ്വർണവും വെള്ളിയും ഉപയോഗിക്കുകയാണെങ്കിലോ എന്താണ് ഹുക്മ്? അതും മുഹറമുൻ ബിൽ ഇജ്മാ, പാടില്ല എന്നതിൽ ഇജ്മാ ഉണ്ട്. അപ്പോൾ ഇജ്മാഇൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം ഇതെന്ന് മനസ്സിലാക്കുക. കാരണം എന്താ, ഇവിടെ വ്യക്തമായൊരു ഹദീസില്ല. ഹദീസുള്ളത് തീറ്റയുടെയും കുടിയുടെയും കാര്യത്തിലാണ്. പക്ഷേ പണ്ഡിതന്മാർ ഇജ്മാ ആയിട്ടുണ്ട് മറ്റുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെയാണ്, സ്വർണ്ണപാത്രവും വെള്ളിപ്പാത്രവും. അപ്പോൾ ഹദീസിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, തീറ്റയും കുടിയാണല്ലോ പറഞ്ഞത്. അതെന്താ അങ്ങനെ? ഒരു കാര്യത്തിനും പാടില്ലെങ്കിൽ സ്വർണ്ണപാത്രം വെള്ളിപ്പാത്രം നിങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ പോരെ, എന്തുകൊണ്ട് തീറ്റയും കുടിയെന്ന് പറഞ്ഞു? എന്താ പറയുക മറുപടി? അല്ല, ഒരു കാര്യത്തിനും സ്വർണ്ണപാത്രം വെള്ളിപ്പാത്രവും പാടില്ലെങ്കിൽ സ്വർണ്ണപാത്രത്തിലും വെള്ളി വെള്ളിപ്പാത്രത്തിലും തിന്നരുത് കുടിക്കരുത് എന്ന് നബി പറയാൻ കാരണം എന്താ? നിങ്ങൾ പറയും. ആ, അധികം ഉപയോഗിക്കുക. ഈ പറഞ്ഞ ഉത്തരത്തിന് ഫിഖിൻ്റെ ഭാഷയിൽ ഇങ്ങനെ പറയും, മാ ഖറജ മഖ്റജൽ ഗാലിബി ലാ മഫ്ഹൂമ ലഹു. ഒരു കാര്യം അധികവും അങ്ങനെ നടക്കുകയാണ് എന്ന അർത്ഥത്തിൽ ഒരാൾ പറഞ്ഞാൽ ലാ മഫ്ഹൂമ ലഹു, അതിൻ്റെ വിപരീതാർത്ഥം എടുക്കാൻ പാടില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ നിത്യജീവിതത്തിൽ നിന്നൊരു ഉദാഹരണം പറഞ്ഞാൽ, ഖുർആൻ എന്നുള്ള ഉദാഹരണം പറയാം. ലാ തഅകുലു റിബ, പലിശ തിന്നരുത്. അപ്പോൾ പലിശ കൊണ്ട് വാഹനം വാങ്ങാൻ പറ്റുമോ? പലിശ പൈസ കൊണ്ട് വീടുണ്ടാക്കാൻ പറ്റുമോ?
തിന്നരുത് എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ തിന്നരുത് എന്നുള്ളത് എന്താണ്? ഗാലിബൻ, അധികവും ആളുകൾ സമ്പത്ത് കൊണ്ട് എന്താ ചെയ്യുക? തിന്ന ചെയ്യുക. അപ്പോൾ അധികവും ചെയ്യുന്നത് തിന്നലായതുകൊണ്ടാണ് ലാ തഅകുലു റിബ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മഫ്ഹൂം എടുക്കാൻ പാടില്ല. മഫ്ഹൂം എന്ന് പറഞ്ഞാൽ വിപരീതാർത്ഥം. തിന്നരുത് എന്ന് പറഞ്ഞാൽ കുടിക്കാം അല്ലെങ്കിൽ മറ്റുള്ളത് ചെയ്യാം എന്നുള്ളത് എടുക്കരുത് എന്നർത്ഥം. അപ്പോൾ അതാണ് ഹദീസിൻ ഹദീസിൽ അങ്ങനെ പ്രയോഗിക്കാനുള്ള കാരണം. ഇനി മാത്രമല്ല, ആമായിട്ട് തന്നെ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, പൊതുവായിട്ട് തന്നെ ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഹാന അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ സബ്ഇൻ, ഏഴ് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ വിലക്കി. അതിൽ ഒരു കാര്യം എണ്ണി പറഞ്ഞത് വആനിയത്തിൽ ഫിദ്ദ, വെള്ളിപ്പാത്രം എന്നാണ്. വെള്ളിപ്പാത്രം വിലക്കിയിട്ടുണ്ട്. അവിടെ തിന്നാന്നോ കുടിക്കാന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു കാര്യത്തിനും സ്വർണവും വെള്ളിയും പാടില്ല എന്ന് മനസ്സിലാക്കാം. ഇനി അപ്പോൾ ഈ മൂന്ന് രൂപങ്ങൾ, മൂന്നായോ രണ്ട് രൂപങ്ങൾ പറഞ്ഞല്ലേ, ഒന്ന് തീറ്റയും കുടിയും, രണ്ട് മറ്റുള്ള ഉപയോഗങ്ങൾ. ഈ രണ്ടാമത്തെ കാര്യം ഉപയോഗം എന്നുള്ളത് തീറ്റയും കുടിയല്ല, മറ്റുള്ള ഉപയോഗങ്ങൾ. ഇതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതായത് പെണ്ണുങ്ങൾക്ക് വെള്ളിപ്പാത്രത്തിൽ ഒതു കൊടുക്കാന്നുണ്ടോ? ഒരു സ്വർണ്ണാഭരണം ധരിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ഒതു കൂടി എടുത്താലോ? ഇല്ല, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല, അഫ്വാൻ അതിൽ വ്യത്യാസമില്ല, രണ്ടുപേരും ഒരുപോലെയാണ്. ഇജ്മാ ആണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ളത് ഇജ്മാ. മൂന്നാമത്തേത്, അതായത് സ്വർണം വെള്ളി ഉപയോഗിക്കുന്നതിൻ്റെ മൂന്നാമത്തെ രൂപം ഇത്തിഹാദുഹുമ ദൂന ഇസ്തിഅമാൽ, ഉപയോഗമില്ലാതെ എടുത്തു വെക്കുക. ഉപയോഗമില്ലാതെ എടുത്തു വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? സീനത്ത്, അലങ്കാരത്തിന് വേണ്ടി. ഇപ്പോൾ ഷോക്കേസിൽ ഒരു വെള്ളിപ്പാത്രം, ഒരു സ്വർണ്ണപ്പാത്രം, ഒരു അലങ്കാരത്തിന് വേണ്ടി, അത് പാടുണ്ടോ? അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട്, രണ്ടഭിപ്രായമുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും പാടില്ല എന്നാണ് പറയുന്നത്, ഹറാമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? കാരണം ശരീഅത്ത് തീറ്റയും കുടിയും പാടില്ല എന്ന് നമ്മോട് പറഞ്ഞു സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പാത്രത്തിൽ. പാത്രം സാധാരണ ഉപയോഗിക്കുന്നത് എന്തിനാണ്? തിന്നാനും കുടിക്കാനാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായ ഉപയോഗം വരെ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഷോക്കേസിൽ വെക്കുന്നത് അനുവദിക്കുമോ? പാത്രത്തിൻ്റെ ആവശ്യം തീറ്റയാണ്, അത് പാടില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് പിന്നെ അലങ്കാരത്തിന് ഉപയോഗിക്കാൻ അനുവദിക്കുമോ? ഇല്ല എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത്. മറ്റൊരു കാരണം അവർ പറയാൻ പറയാൻ കാരണം, ഹറാമെന്ന് പറയാൻ കാരണം, എടുത്തു വെക്കുക എന്നുള്ളത് എന്താണ്? ദരിയാത്തുൻ ഇലൽ ഇസ്തിഅമാൽ, അത് പിന്നെ ഉപയോഗിക്കാനുള്ള വസീലയാണ്. ഷോക്കേസിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് അതിൽ ചോറുന്നു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് എടുത്തു വെക്കുന്നതും ഹറാമാണ് എന്നാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത്. എന്നാൽ ഒരു വിഭാഗം ഹനഫികൾ, ഹനഫി മദ്ഹബിൽ ജായിസാണ്. കാരണം എന്താണ് അവർ പറയുന്നത്? ഹദീസിൽ പറയുന്നത് തിന്നാനും കുടിക്കാനും പാടില്ല എന്നാണ്. അപ്പോൾ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാം എന്നല്ല, എടുത്തു വെക്കാം. അതുപോലെ തന്നെ അവർ തെളിവാക്കിയിട്ടുള്ള മറ്റൊരു കാര്യം സ്വഹീഹ് ബുഖാരിയിൽ കാണാം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവരുടെ അടുത്തൊരു വെള്ളിപ്പാത്രം ഉണ്ടായിരുന്നു. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എടുത്തു വെച്ചിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ള പ്രത്യേകതയാണിതിൽ ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ട വസ്തുക്കൾ, അൽ ആസാറുൽ മുൻഫസില അനിൽ ബദൻ, ശരീരത്തിൽ നിന്ന് വേർപെട്ട മുടി, വിയർപ്പ്, ഇങ്ങനെയുള്ള വസ്തുക്കൾ അത് ബർക്കത്തുള്ളതാണ്. അത് വെള്ളത്തിൽ കലക്കി കുടിക്കാം ഒന്നും പ്രശ്നമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഇന്നുണ്ടോ? ഇല്ല. അത് എന്നോ പഴയ കാലത്ത് തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയും മറ്റുമൊക്കെ എടുത്തു വെച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. അവരത് കൈമാറി പലരും അവരുടെ മയ്യത്തിൻ്റെ കൂടെ അത് മറമാടി ഖബറടക്കി അങ്ങനെയൊക്കെയായി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്ന് ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു ആസാറുകളും ശരീരത്തിൽ നിന്ന് വേർപെട്ട ഒരു അസറും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വിറ്റ് കാശാക്കുന്ന ആളുകളുണ്ട്, തട്ടിപ്പുകാരുണ്ട്. നഊദുബില്ല. അത് യഥാർത്ഥത്തിൽ കുഫറാകുമോ എന്ന് പേടിക്കേണ്ട കാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കളവ് പറയുകയാണ്. നഊദുബില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്, പക്ഷേ ഇന്ന് അതില്ല. ഏതായാലും ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മുടിയുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. അത് അവരൊരു വെള്ളിപ്പാത്രത്തിലായിരുന്നു ഇട്ട് വെച്ചിരുന്നതെന്ന് സഹീഹ് ബുഖാരിയിലുണ്ട്. അപ്പോൾ എന്ത് പറയുന്നത് നമ്മൾ?
അഹ്നഫിന്റെ കൂടെ
ഹനഫികളുടെ കൂടെ ഹനഫികളുടെ കൂടെ നിൽക്കേണ്ടവർക്ക് നിൽക്കാം. ഇതിനെന്തെങ്കിലും മറുപടി ഉണ്ടോ? ഈ ഹദീസിന് എന്തെങ്കിലും മറുപടി നമുക്ക് പറയാൻ പറ്റുമോ? ഹനഫികളുടെ കൗല് തെറ്റെന്ന് പറയാൻ പ്രയാസമാണ്. അപ്പോൾ എടുത്തു വെക്കുക എന്നുള്ളത് ജായിസാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അഭിപ്രായ വ്യത്യാസമുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും പാടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഹദീസ് ഉള്ളതുകൊണ്ട്
സമ്പാദ്യമായിട്ടും എടുത്തു വെക്കാൻ പറ്റും.
ആ അത് പറ്റും, അത് പറ്റും.
വെള്ളിയും വെള്ളിയും
പാത്രമാണ്, പാത്രമാക്കിയിട്ട് അതും ശരിയാണ്. കാരണം സമ്പാദ്യമായിട്ട് എടുത്തു വെക്കാം, ബിസ്ക്കറ്റാക്കി വെക്കാം, പാത്രമാക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒരു പ്രയാസമുണ്ട്. ഏതായാലും രണ്ടഭിപ്രായമുണ്ട്, രണ്ടും വളരെ ശക്തമായ അഭിപ്രായങ്ങളാണ്. ഹനഫി മദ്ഹബ് ജായിസാണെന്നുള്ളതാണ്. ഇനി അടുത്ത മസാല, ഇപ്പോൾ നേരത്തെ നമ്മൾ വായിച്ചപ്പോൾ അതിൽ കണ്ടു, വ മുദബ്ബബുൻ ബിഹിമ, സ്വർണ്ണം വെള്ളിയും പാടില്ല. വ മുദബ്ബബുൻ ബിഹിമ, മുദബ്ബബ് എന്ന് പറഞ്ഞാൽ പാച്ച് ചെയ്തിട്ടുള്ളത്, അതായത് പാത്രം പൊട്ടിയിട്ട് ഒരു ഭാഗം അതിൻ്റെ ആ പൊട്ട് അടക്കുന്നത് സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ആണെങ്കിൽ ആ പാത്രം പാടില്ല എന്നാണ്. കാരണം എന്താ? കാരണം സ്വർണം വെള്ളിയും പാടില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ടു. ഇല്ലാ ദബ്ബത്തൻ യസീറ, മത്തിനിൽ പറയുന്നതാണ്. ഇല്ലാ ദബ്ബത്തൻ യസീറ, ചെറിയൊരു പാച്ചാണെങ്കിൽ, ചെറിയൊരു കഷ്ണം വെച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല. മിൻ ഫിള്ളത്തിൻ, അത് വെള്ളിയായിരിക്കണം, സ്വർണ്ണമല്ല. സ്വർണ്ണം എത്ര ചെറുതാണെങ്കിൽ പാടില്ല. വെള്ളി ചെറിയ അംശമാണെങ്കിൽ ഇല്ലാ ദബ്ബത്തൻ യസീറത്തൻ മിൻ ഫിള്ളത്തിൻ ലിഹാജ എന്താ ലിഹാജ, ആവശ്യത്തിന്. അപ്പോൾ മൂന്ന് ഷർത്തുണ്ട്. ഒന്നെന്താണ്? വെള്ളിയായിരിക്കണം, പിന്നെ യസീറായിരിക്കണം, ചെറുത്, ലിഹാജ ആവശ്യത്തിനായിരിക്കണം. ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ എന്താണ്?
ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ വേറെ വസ്തുക്കളൊന്നും കിട്ടാനില്ല, ഇത് അടക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ ആവശ്യം നടക്കുന്ന വസ്തുക്കൾ, ഇപ്പോൾ ഒരു പാത്രം പൊട്ടിയിട്ടുണ്ട്, അത് മണ്ണുകൊണ്ട് അടച്ചാൽ തൽക്കാലം നിൽക്കും, പക്ഷേ നമ്മൾ ആവശ്യം നടക്കില്ല. അപ്പോൾ ആവശ്യം ഉണ്ടായിരിക്കണം. വെള്ളി ഉപയോഗിക്കേണ്ട, വെള്ളി കൊണ്ടാണെങ്കിൽ ആ പാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ ഈ മൂന്ന് ഷർത്തുകളോടുകൂടി വെള്ളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. എന്താണ് തെളിവ്? സ്വഹീഹ് ബുഖാരിയിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അന്ന ഖദഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻകസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പാത്രം, വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രം, അത് പൊട്ടിപ്പോയി. ഫത്തഖദ മകാന ശഅബി സിൽസിലത്തൻ മിൻ ഫിദ്ദ. ആ പൊട്ടിയ ഭാഗത്ത് ഒരു ചെറിയ വെള്ളിയുടെ ചങ്ങല, അതാണ് ചെറിയൊരു ഒരു വെള്ളി നൂല് കൊണ്ട് ആ പൊട്ട് അടച്ചു, തുന്നിക്കൂട്ടുകയോ മറ്റോ ചെയ്തു എന്ന് കാണാം. അതുപോലെ തന്നെ ഇതേ സംഭവത്തെക്കുറിച്ച് ബുഖാരിയിൽ ഒരു താബിഇ ആസിം അൽ അഹ്വൽ എന്ന് പറയുന്ന താബിഇ പറഞ്ഞതായി കാണാം, റഅയ്തു ഖദഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ അനസ് ബിൻ മാലിക്. ഈ പറഞ്ഞ പാത്രം അനസ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം കുറേ കാലം ജീവിച്ചിരുന്ന ആളാണ്. അപ്പോൾ അനസ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഈ പാത്രം സൂക്ഷിച്ചു വെച്ചിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഈ താബിഇ പറയുകയാണ്. വകാന ഖദ് സദഅ ഫസൽസലഹു ബി ഫിദ്ദ. അത് അതിലൊരു പൊട്ടുണ്ടായിരുന്നു, ആ പൊട്ട് വെള്ളി കൊണ്ട് അടച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കാണാം. അപ്പോൾ അവർ മൂന്ന് ഷർത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് യസീറായിരിക്കണം, ചെറുതായിരിക്കണം. ചെറുത് ആരെ തീരുമാനിക്കുക? ഉറുഫനുസരിച്ച് അല്ലേ, നാട്ടു നടപ്പനുസരിച്ച് അത് ചെറുതാണെങ്കിൽ ചെറുത്. രണ്ടാമത്തേത് വെള്ളിയായിരിക്കണം, സ്വർണം പാടില്ല. കാരണം എന്താ? ഇവിടെ തെളിവ് അനസ് റളിയല്ലാഹുവിൻ്റെ ഹദീസാണ്, അതിൽ വെള്ളിയാണ് പറഞ്ഞിട്ടുള്ളത്, സ്വർണം പറഞ്ഞിട്ടില്ല. മൂന്നാമത്തേത് ഹാജത്തിനായിരിക്കണം, ഈ ഓട്ട അടക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമായിരിക്കണം. ഒരാൾ ഒരു വെള്ളി ഒരു പിന്നെ ഇരുമ്പിൻ്റെ പാത്രമുണ്ട്, അപ്പോൾ അതൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അതിലൊരു കഷ്ണം പൊട്ടിച്ചിട്ട് അവിടെ വെള്ളി വെച്ചിട്ട് അടച്ചാലോ, അത് പറ്റില്ല. ആവശ്യത്തിനായിരിക്കണം, പൊട്ടിയാൽ ഉപയോഗിക്കാം എന്ന് മാത്രം. ഇതാണ് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പാത്രത്തെക്കുറിച്ച് ഉള്ള മസാലകൾ. അടുത്തത് മത്തനിൽ എന്താണ്?
وما لم تعلم نجاسته من آنية الكفار وثيابهم طاهر.
വമാ ലാ യുഅലമു നജാസത്തുഹു മിൻ ആനിയത്തിൽ കുഫാരി വസിയാബുഹും വസിയാബിഹിം താഹിറുൻ. അടുത്തത് ആനിയത്തുൽ കുഫാരി വസിയാബുഹും, കാഫിറുകളുടെ പാത്രങ്ങളും അവരുടെ വസ്ത്രവും. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? കാഫിര്യങ്ങൾ ഉപയോഗിക്കുന്നത്, കാഫിര്യങ്ങൾ ഉപയോഗിക്കുന്ന അവരുടെ വസ്ത്രം അവർ ഉണ്ടാക്കിയത് ഉണ്ടാക്കിയിട്ട് അവർ വിറ്റതാണെങ്കിലോ അതിനെക്കുറിച്ചല്ല പറയുന്നത്, അവരുപയോഗിക്കുന്ന അവരുടെ വസ്ത്രങ്ങളും പാത്രവും.
രണ്ടായി വേർതിരിക്കാൻ പറ്റും. ഒന്ന് താഹിറാണ് എന്ന് ഉറപ്പുള്ളത്, അല്ലെങ്കിൽ മൂന്നായി വേർതിരിക്കാം. ഒന്ന് താഹിറാണ് എന്ന് ഉറപ്പുള്ളത്, രണ്ടാമത്തേത് നജസാണ് എന്ന് ഉറപ്പുള്ളത്, മൂന്നാമത്തേത് സംശയമുള്ളത്, താഹിറാണോ നജസാണോ എന്ന് സംശയമുള്ളത്. അപ്പോൾ താഹിറാണെന്ന് ഉറപ്പുള്ളതാണെങ്കിൽ എന്താണ് അതിൻ്റെ ഹുക്മ്? അത് ഉപയോഗിക്കാം അല്ലേ? താഹിറാണെന്ന് ഉറപ്പുള്ളത് ഉപയോഗിക്കാം. അതുപോലെ താഹിറാണോ അല്ലേ എന്ന് സംശയമുള്ളത് ഒരു കാഫിർ നമുക്ക് തരികയാണ്, നമുക്കറിയാം അയാൾ വിശ്വസ്തനാണ്, അയാൾ പറഞ്ഞു ഞാനിതിൽ പന്നിമാംസം ഉപയോഗിച്ചിട്ടില്ല, നജസൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തരികയാണ്. അല്ലെങ്കിൽ നമുക്ക് അവരെക്കുറിച്ച് അറിയാം, നമ്മുടെ അയൽവാസിയാണ്, അവരിങ്ങനത്തെ ഒന്നും തിന്നുന്ന ആളുകളല്ല. അപ്പോൾ താഹിറാണെന്ന് ഉറപ്പാണ് ആ പാത്രം. അങ്ങനെയുള്ള പാത്രം താഹിറാണ്, അതിൽ സംശയമില്ല. ഇനി താഹിറാണോ നജസാണോ എന്ന് സംശയമുള്ളതാണെങ്കിലോ, ഉറപ്പില്ലാത്തതാണെങ്കിലോ, അവിടെയാണ് അതിനെക്കുറിച്ചാണ് ചർച്ച. നജസാണെന്ന് ഉറപ്പുള്ളതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? പറയേണ്ടതില്ല, അത് പാടില്ല, മുസ്ലിം ആണെങ്കിലും പാടില്ല. അപ്പോൾ കാഫിർ ഒരു പാത്രം തരുന്നു, അഹ്ലി കിതാബ് പെട്ട ഒരാൾ, ഒരു നസ്രാണി അല്ലെങ്കിൽ ഒരു ഹിന്ദു ഒരു പാത്രം തരുന്നു, അത് താഹിറാണോ നജസാണോ നമുക്ക് ഉറപ്പില്ല, അതിനെക്കുറിച്ചാണ് ചർച്ച. അത് ഉപയോഗിക്കാം എന്നുള്ളതാണ് ശരിയായ അഭിപ്രായം. ചില പണ്ഡിതന്മാർ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഉപയോഗിക്കാമെന്ന് പറഞ്ഞതിൻ്റെ തെളിവ്? വതുആമുല്ലദീന ഊതുൽ കിതാബ ഹല്ലുൽ ലക്കും, അഹ്ൽ കിതാബിൻ്റെ ഭക്ഷണം നിങ്ങൾക്ക് ഹലാലാണ്, അഥവാ അവരെ അർത്ഥ ഇറച്ചി നമുക്ക് തിന്നാം. നമ്മൾ അയൽവാസിയായിട്ടുള്ള ഒരു നസ്രാണി നല്ല പോത്തിറച്ചി വെച്ചിട്ട് തന്നാൽ നമുക്കത് വാങ്ങി തിന്നാം. അപ്പോൾ അവർ തരുന്നത് പാത്രത്തിലായിരിക്കുമല്ലോ. അപ്പോൾ ഈ പാത്രം നജസാണെങ്കിൽ തിന്നാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതാണ് തെളിവ്. മറ്റൊരു തെളിവ് ഹദീസ് കാണാം ബുഖാരി മുസ്ലിമിലും. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അമറ റജുലൻ അസാബത്തുൽ ജനാബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിലായിരുന്നു, കൂട്ടത്തിൽ ഒരാൾക്ക് വലിയ അശുദ്ധി ഉണ്ടായി, കുളി കുളി നിർബന്ധമായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, അൻ യഗ്തസില മിൻ മസാദത്തി ഇംറഅത്തിൻ മുശ്രിക, മുശ്രിക്കായ ഒരു സ്ത്രീ അവർക്ക് വെള്ളം കൊടുത്തു. അവരുടെ പാത്രത്തിൽ നിന്ന്, പാത്രത്തെക്കുറിച്ച് പ്രത്യേകം തോൽപാത്രം എന്ന് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. മസാദത്ത് എന്ന് പറഞ്ഞാൽ തോൽപാത്രം. ആ തോൽപാത്രത്തിൽ നിന്ന് ഒതു കൊടുക്ക കുളിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അപ്പോൾ അവർ മുശ്രിക്കാണ്, അത് പാത്രം താഹിറാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിധിച്ചത്. ഇതുപോലെ മറ്റൊരു ഹദീസ് കാണാം ബുഖാരിയിലും മുസ്ലിമിലും. അബ്ദുല്ലാഹ് ബിൻ മുഗഫൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അസബ്തു ജറാബൻ അസബ്തു ജിറാബൻ മിൻ ഷഹ്മിൻ യൗമ ഖൈബർ. ഖൈബർ യുദ്ധത്തിൻ്റെ ദിവസം ഒരു വലിയ തോൽപാത്രം ഷഹ്മ്, ഷഹ്മ് എന്ന് പറഞ്ഞാൽ നെയ്യ്, ആടിൻ്റെയോ പശുവിൻ്റെയോ ഒക്കെ നെയ്യ്, ഇറച്ചിൻ്റെ കൂടെ ഉണ്ടാകുന്ന നെയ്യ്, അത് കിട്ടി ഒരു തോൽപാത്രം നിറച്ച്. അപ്പോൾ അബ്ദുല്ലാ ബിൻ മുഗഫർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫൽ തസംതുഹു, ഞാനത് കെട്ടിപ്പിടിച്ചു. കാരണം സഹാബത്ത് മിസ്കിന്മാരാണ്, അവർക്ക് ഭക്ഷണം ഇല്ല. അപ്പോൾ ഈ നെയ്യ് കിട്ടിയപ്പോൾ അത് ഇയാൾ അതിനെ കെട്ടിപ്പിടിച്ചു. ഫഖുൽതു ലാ ഉഅ്തിൽ യൗമ അഹദൻ മിൻ ഹാദാ ശൈഅ, ഞാനിത് ഇതിൽ നിന്ന് ഇന്നാർക്കും ഒന്നും കൊടുക്കൂല എന്ന് പറഞ്ഞു.
കാല ഫൽതഫത്തു, അത് പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഫഇദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതബസ്സിമൻ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കി ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ ജിറാബ് എന്ന് പറയുന്നത് എന്താണ്? തോൽപാത്രമാണ്. അത് ഖൈബർ യഹൂദികളാണ് ഖൈബറിലുള്ളത്, അവരായിട്ടാണ് യുദ്ധം. അപ്പോൾ ആ പാത്രം അവിടെ ഹലാലാണ്, നജസായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ തെളിവുണ്ടോ ഇതിൽ? സഹാബിയല്ലേ പറഞ്ഞത്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നുണ്ട്. സഹാബി പറഞ്ഞതാണെങ്കിൽ തന്നെ നമുക്ക് തെളിവാണ്. പോരാത്തത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു തിന്മ കണ്ടാൽ അത് തടയാതിരിക്കാൻ അനുവാദമില്ല. ലാ യജൂസ് തഖീറുൽ ബയാനി അൻ വഖ്തിൽ ഹാജ. ഒരു തിന്മ അത് എതിർക്കൽ ഒഴിവാക്കാൻ മാത്രമല്ല, നീട്ടിവെക്കാൻ പോലും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാടില്ല. അതുകൊണ്ട് തെളിവാണ് ഈ പറഞ്ഞ സംഭവം, തെളിവാക്കാം. ഇനി നജസാണെന്ന് ഉറപ്പുണ്ടെങ്കിലോ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മുടെ അയൽവാസി നമ്മൾ കണ്ടു, അവരിങ്ങനെ പന്നിയിറച്ചി തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ പ്ലേറ്റ് നമുക്ക് കൊടുത്തയച്ചു ഒരാവശ്യത്തിന്. നമുക്ക് നമ്മൾ പ്ലേറ്റ് കടം ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പന്നിയിറച്ചി തിന്നുന്ന പ്ലേറ്റാണ് തന്നത്, അതിൽ ഇറച്ചി കാണുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ആ പ്ലേറ്റ് തിരിച്ചു കൊടുക്കണോ, വലിച്ചെറിയണോ, ഉപയോഗിക്കണോ? കഴുകിയിട്ട് ഉപയോഗിക്കാം. അതാണ് ബുഖാരി മുസ്ലിമിലുള്ള ഹദീസ് കാണാം. അബൂ സഅലബ അൽ ഖുശനി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്ന ബി അർളിൻ അഹ്ലുൽ കിതാബ്, അഹ്ലുൽ കിതാബുകാരുടെ കൂടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങളുടെ നാട്ടിൽ നസാറാക്കളാണുള്ളത്. നഅകുലു ഫി ആനിയതിഹിം, അവരുടെ പാത്രത്തിൽ ഞങ്ങൾക്ക് തിന്നാമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, തഅകുലു ഫി ആനിയതിഹിം, അവരുടെ പാത്രത്തിൽ തിന്നാം. ഫൈൻ വജദ്തും ഗൈറ ആനിയതിഹിം ഫലാ തഅകുലു ഫിഹാ, വേറെ പാത്രം കിട്ടിയാൽ ഒഴിവാക്കുക. വഇല്ലം തജിദു, ഇല്ലെങ്കിലോ ഫഗ്സിലൂഹ സുമ്മ സുമ്മ കുലൂ ഫിഹാ, വേറെ പാത്രം ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അത് കഴുകി ഉപയോഗിക്കാം എന്ന് പറഞ്ഞതായി ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. ഈ ഹദീസ് ലഈഫാണ് എന്നാണ് ചില മുഹദ്ദിസീങ്ങൾ പറയുന്നത്. ഏതായിരുന്നാലും ഈ ഹദീസ് ഇല്ലെങ്കിലും നജസ് ഉണ്ട് എന്ന് ഉറപ്പായാൽ അത് ഉപേക്ഷിക്കണം, അത് കഴുകണം എന്നുള്ളതിന് നമുക്ക് ധാരാളം തെളിവുകൾ വേറെയുണ്ട്. ഈ ഹദീസ് സൂക്ഷ്മമായൊരു ഇല്ലത്തുണ്ട് എന്ന് ചില മുഹദ്ദിസീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ആനിയത്തുൽ കുഫാർ, കാഫറുകളുടെ പാത്രവുമായി ബന്ധപ്പെട്ട മസാലകൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് തുടരാം. ഈ ആനിയത്ത് എന്നുള്ളത് ഒരു കുറച്ച് മസാലകൾ കൂടിയുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ തീർക്കാം ഇൻഷാ അല്ലാഹ്.